ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇന്നലെ നല്ലൊരു മഴ പെയ്യുകയുണ്ടായി. നല്ല മഴ എന്നാൽ ഇടിയും മിന്നലോടും കൂടിയിട്ട് നല്ല മഴ. മഴ പെയ്യുമ്പോൾ ഒരു തരത്തിൽ നമുക്ക് സന്തോഷമാണ്. കാരണം നമുക്ക് ഈ കുത്തിപ്പിടിപ്പിക്കാനുള്ള ചെടികളെല്ലാം നമുക്ക് കുത്തിപ്പിടിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ കുത്തി വയ്ക്കുന്നതെല്ലാം അമ്പേ വാടിപ്പോവുകയാണ്. കഠിനമായ ചൂടാണല്ലോ, പകൽ സമയം ഫുള്ള് ചൂടാണ്. ഞാൻ വേറൊരു പോട്ടിലൊരു താമര പോട്ടിലൊരു താമര കൂടി വളർത്തി വരുന്നുണ്ടായിരുന്നു. അത് ഏതാണെന്നറിയാതെ വേറെ ഏതോ വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടാണ് വളർത്തി വന്നത്. പക്ഷേ വിരിഞ്ഞപ്പോൾ അതും പിങ്ക് ക്ലൗഡ് തന്നെയാണ്, എനിക്കുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ റൊമാൻറ്റിക് എഡ്ജ് അഡീനിയം വിരിഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കിഴിക്കുത്തി മുല്ല അല്ലെങ്കിൽ മൊസൈക്ക് മുല്ല എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന റങ്കൂൺ ക്രീപ്പർ എന്താ ഭംഗി! ഇത് ശരിക്കും താഴേക്ക് തൂങ്ങിയിട്ട് നിലത്തേക്കൊക്കെയാണ് കിടക്കുന്നത്. ഞാനിതൊന്ന് കട്ട് ചെയ്യണം, ഇതെല്ലാം വിരിഞ്ഞിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഭംഗിയെന്ന് പറഞ്ഞാൽ അസാധ്യ ഭംഗിയാണ്. അതിലേറെ സുഗന്ധവും നമുക്ക് പണ്ടുണ്ടായിരുന്ന ആ ഒരു മണത്തേക്കാൾ കുറച്ചുകൂടി കാഠിന്യമുള്ള നല്ല ഒരു രൂക്ഷമായ ഒരു ഗന്ധമാണ്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മണം തന്നെയാണ്. ഇന്നലെ എൻ്റെ വീട്ടിൽ ഗാർഡൻ ഇടുന്ന സമയത്ത് ഇത് ഞാൻ കാണിക്കുകയുണ്ടായി. ഇത് അന്ന് പൂത്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് പൂക്കളേ ഉള്ളൂ. പക്ഷേ അന്ന് ഞാൻ ഈ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടപ്പോൾ അതിനകത്ത് എനിക്ക് പേരുകൾ സജഷൻ വന്നിരുന്നു. അല്ല, സജഷൻ അല്ല, ശരിക്കും അതിൻ്റെ ID പറഞ്ഞു തന്നിരുന്നു. glow vine ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും ഗാർലിക് വൈൻ എന്ന് പറഞ്ഞ് കേൾക്കുകയുണ്ടായി. പക്ഷേ അത് ഗാർലിക് വൈൻ അല്ല. ഇത് നമ്മുടെ മാൻഡിവില്ലയുടെ ഒരു പർപ്പിൾ കളർ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇലയും ഏകദേശം ഒരു മാൻഡിവില്ല പോലെ ഉണ്ട്. പക്ഷേ അതിനേക്കാളും നന്നായിട്ട് പൂക്കുകയും നന്നായിട്ട് പടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഇന്ന് പാക്കിംഗ് ഡേ ആണ്. ഇന്നും കൂടെയുള്ളൂ നമുക്ക് ഈ ആഴ്ച പ്ലാന്റ്സ് അയക്കാനുള്ള ദിവസം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.